നാം ഈ ദിനമാചരിച്ചില്ലെങ്കിൽ ഇത് കേവലമായൊരു ചടങ്ങായി മാറും. അത്തരം ചടങ്ങുകളിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിരറ്റ ആവേശം വേണ്ട. ചടങ്ങല്ലാത്ത ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങിയ ചിന്തകളും ബോധ്യങ്ങളുമായി ഇവ ചെയ്യുമ്പോഴേ നമ്മൾ കമ്മ്യൂണിസ്റ്റാകുന്നുള്ളൂ. അപ്രകാരമുള്ള കമ്മ്യൂണിസ്റ്റാകാനാണ് സഖാവ് വെളിയം ഭാർഗവൻ നമ്മളോടെല്ലാം ജീവിതകാലം മുഴുവനും പറഞ്ഞത്. ആ വഴിക്കാണ് അദ്ദേഹം പാർട്ടിയെ നയിച്ചത്. അതാണ് ആ പേരോർക്കുമ്പോൾ നമുക്ക് ഇന്നും നാളെയും പറയാനുള്ള കാര്യമെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത്. എല്ലാവർക്കും വായിച്ചറിയാം, അല്ലെങ്കിൽ കേട്ടറിയാം സഖാവ് വെളിയം ഭാർഗവൻ്റെ ജീവിത വഴികളെപ്പറ്റി. അദ്ദേഹം വെളിയത്തെ ഒരു സാധാരണ നെയ്ത്ത് കുടുംബത്തിലെ അംഗമായിരുന്നു. ചെറുപ്പത്തിലെ അദ്ദേഹം നല്ല വായനാശാലിയായിരുന്നു. വായിക്കുന്നവയെ പറ്റി ചിന്തിക്കുന്ന ആളായിരുന്നു. അങ്ങനെ അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ സന്യാസത്തിൻ്റെ വഴി സ്വീകരിച്ചു. ആധ്യാത്മികമായ കാര്യങ്ങൾ വായിക്കാനും പഠിക്കാനും ചിന്തിക്കാനുമെല്ലാമുള്ള ഉൾവിളി കേട്ടുകൊണ്ട് നീങ്ങിയ സഖാവ് വെളിയം ഭാർഗവൻ സന്യാസിയായി ജീവിച്ചത് സന്യാസത്തിൻ്റെ മാർഗം ശരിയാണെന്ന് ചിന്തിച്ചുകൊണ്ടായിരുന്നു. പക്ഷെ വളരെ വേഗം അദ്ദേഹത്തിന് മനസ്സിലായി താൻ തേടിയ വഴി അതല്ല എന്ന്. അതിനപ്പുറത്താണ് തൻ്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സന്യാസം വെടിഞ്ഞ് അദ്ദേഹം വീണ്ടും അന്വേഷിച്ചു. ആ അന്വേഷണത്തിൻ്റെ കഥയോർക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ബുദ്ധനെ ഓർമ്മ വരും. ബുദ്ധൻ ഇതുപോലെ മനുഷ്യമോചനത്തിൻ്റെ വഴികളെപ്പറ്റി ആരാഞ്ഞ അന്വേഷകനായിരുന്നു. വെളിയം ഭാർഗവൻ രാജകുടുംബത്തിൽ അംഗമായിരുന്നില്ലെങ്കിലും വെളിയം ഭാർഗവനും ബുദ്ധനെപ്പോലെ തന്നെ മനുഷ്യൻ്റെ ദുഃഖത്തെപ്പറ്റി ചിന്തിച്ചു. ആ ദുഃഖത്തിൻ്റെ മോചനമാർഗം എന്താണെന്ന് ആരാഞ്ഞു. അത് സന്യാസത്തിൻ്റെ വഴിയല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ആ പാത വെടിഞ്ഞു. അദ്ദേഹം പിന്നെ സ്വയം കണ്ടെത്തിയ വഴിയാണ് കമ്മ്യൂണിസ്റ്റ് വഴി, മാർക്സിസത്തിൻ്റെ വഴി. ആ വഴിയിൽ വെളിയം ഭാർഗവൻ അചഞ്ചലനായി ജീവിതാന്ത്യം വരെ നിലക്കൊണ്ടു. അദ്ദേഹത്തിൻ്റെ ഓരോ പാഠങ്ങളും നമുക്കെല്ലാം ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞത് വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭൂഷണമല്ല എന്നാണ്. വാക്കെന്താണോ ആ വഴിക്ക് പ്രവർത്തിക്കാനും നമുക്കെല്ലാം കടമയുണ്ടെന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഗാധമായ പാണ്ഡിത്യം, ആ പാണ്ഡിത്യം മാർക്സിസത്തിൻ്റെ പാഠങ്ങളിലോ പ്രമാണങ്ങളിലോ മാത്രമല്ല, ഇന്ത്യയുടെ തത്വചിന്തയിൽ, ഇന്ത്യയുടെ ആശയലോകത്തിൻ്റെ പ്രശ്നങ്ങളിൽ എല്ലാം പഠിക്കാനും പഠിപ്പിക്കാനും എല്ലാം ശ്രമിച്ച അദ്ദേഹം മാർക്സിസ്റ്റ് കണ്ണിൽ കൂടി ഇന്ത്യൻ തത്വചിന്തയെ മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും ശ്രമിച്ച ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നേതാക്കന്മാരിൽ ഒരാൾ തന്നെയാണെന്ന് പറയാൻ ഞാൻ മടിക്കുന്നില്ല. അതോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തകന്മാർക്ക് കേവലമായ രാഷ്ട്രീയം മാത്രം അറിഞ്ഞാൽ പോരാ, അവർക്ക് നാടിൻ്റെ ജീവിതാവസ്ഥയെപ്പറ്റി പഠിക്കണമെങ്കിൽ ധനശാസ്ത്രത്തിൻ്റെ പാഠങ്ങൾ പഠിക്കണമെന്ന് അദ്ദേഹം നമ്മളെ എപ്പോഴും ഉദ്ബോധിപ്പിക്കുമായിരുന്നു. ധനശാസ്ത്രമാണ് രാഷ്ട്രീയത്തിൻ്റെ അടിത്തറയെന്ന് അദ്ദേഹത്തിന് ബോധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ ധനശാസ്ത്ര വികാസങ്ങളെപ്പറ്റി പോലും അന്വേഷിക്കാനും പഠിക്കാനുമെല്ലാം വ്യഗ്രത കാണിച്ച നേതാവായി അദ്ദേഹത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്, നാം ഓർക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ നിരന്തരമായ നിതാന്തമായ പഠനത്തിൻ്റെ വഴിയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വഴിയെന്ന് നമ്മളെ എല്ലാവരെയും ജീവിതം കൊണ്ട് പഠിപ്പിച്ച നേതാവിനെയാണ് നമ്മൾ ഓർക്കുന്നത്. നാം അദ്ദേഹത്തെ അതുകൊണ്ടാണ് നമ്മുടെ ഗുരുവെന്ന് വിളിക്കുന്നത്. ഈ ഗുരുനാഥൻ്റെ എല്ലാ ചെയ്തികളെയും പ്രവൃത്തികളെയും പറ്റി ഓർക്കുമ്പോൾ ഒരു കാര്യം അടിവരയിട്ട് ഊന്നിപ്പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളാണ്. അതേപ്പറ്റി പറയുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചിരി വരുന്നുണ്ട് ഇപ്പോൾ. ആ ചിരിക്കുന്നവർ കമ്മ്യൂണിസ്റ്റുകാർക്ക് അടിസ്ഥാനമായിട്ട് വേണ്ട നന്മയെപ്പറ്റിയോ നിലപാടിനെപ്പറ്റിയോ അറിയാത്തവരാണ്. CPI അത്തരക്കാരുടെ പാർട്ടിയല്ല. CPI communist മൂല്യങ്ങളുടെ പാർട്ടിയായിരിക്കും. ആ മൂല്യങ്ങളിൽ അടിസ്ഥാന വർഗത്തോട്, നാടിൻ്റെ ലക്ഷ്യങ്ങളോട്, സാമാന്യ ജനതയോട്, ജനാധിപത്യ മൂല്യങ്ങളോട് എല്ലാം പാലിക്കേണ്ട കൂറിനെ പറ്റിയുള്ള ബോധ്യമാണ് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ. ആ മൂല്യങ്ങളെപ്പറ്റി നിരന്തരം പറഞ്ഞ, അതിനുവേണ്ടി എക്കാലവും പോരാടിയ, പാർട്ടിക്കകത്തും പുറത്തും അതിനുവേണ്ടി വാദിച്ച അദ്ദേഹത്തെപ്പറ്റി ഓർക്കുമ്പോൾ ആ കാര്യം അടിവരയിട്ട് ഊന്നി പറഞ്ഞില്ലെങ്കിൽ തെറ്റായിരിക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് സഖാവ് വെളിയം ഭാർഗവന്റെ സ്മരണ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ മുറുകെ പിടിക്കാനുള്ള പ്രതിജ്ഞയാണെന്ന് ഓരോ CPI സഖാവും കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്.